സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം നടത്തുന്നത് അനുവദനീയമാണോ, ഓപ്ഷൻ ട്രേഡിംഗ് നടത്തുന്നത് അനുവദനീയമാണോ എന്നൊക്കെയാണ് ചോദ്യം.
ഇന്ന് മുമ്പില്ലാത്ത വിധത്തിൽ പലതരത്തിലുള്ള കച്ചവടങ്ങളാണ് നിലനിൽക്കുന്നത്. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അന്ന് കാലത്ത് നിലവിലിരുന്ന കുറേ കച്ചവടങ്ങളെക്കുറിച്ച് പറയുന്നത്, പൊതുവെ എല്ലാ കച്ചവടങ്ങളും അനുവദനീയമാണ്. ഏതാനും ചില കച്ചവടത്തിലെ ഇനങ്ങൾ മാത്രമാണ് നിഷിദ്ധമാക്കപ്പെട്ടിട്ടുള്ളത്. നജസ്സുകൾ കച്ചവടം ചെയ്യാൻ പാടില്ല, പലിശക്ക് സമാനമായ കച്ചവടങ്ങൾ പാടില്ല, ചൂതാട്ടത്തിന് സമാനമായ കച്ചവടങ്ങൾ പാടില്ല, അതേപോലെ തന്നെ ഗിഷ്, വഞ്ചന, ചതി ഉള്ള കച്ചവടങ്ങൾ പാടില്ല. ഇങ്ങനെ ചില അടിസ്ഥാനങ്ങൾ പഠിപ്പിക്കുന്നു. ചില വിഷയങ്ങൾ അടിസ്ഥാനത്തിന് ചില ഉദാഹരണങ്ങളും കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച കുറേ കച്ചവടങ്ങൾ, ആ കച്ചവടങ്ങളൊക്കെ വിരോധിക്കാനുള്ള കാരണം ഈ പറഞ്ഞ ഘടകങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ഇന്ന് സ്റ്റോക്ക് മാർക്കറ്റ് വളരെ വ്യാപകമായി ഉള്ള ഒരു ബിസിനസ്സിൻ്റെ മേഖലയാണ്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ബിസിനസ് അനുവദനീയമാണോ അല്ലയോ എന്ന് പറയുന്നതിലപ്പുറം മൊത്തത്തിൽ കച്ചവടം അനുവദനീയമാണ് എന്ന് പറയും. അവിടെ എന്താണ് കച്ചവടം ചെയ്യുന്നത് എന്നാണ് പരിശോധിക്കേണ്ടത്.
പ്രൊഡക്റ്റ് എന്താണ്?
പ്രൊഡക്റ്റ് എന്താണ്, അത് അനുവദിക്കപ്പെട്ട വഴിയിലൂടെയാണോ എന്നാണ് അവർ. ഇപ്പോൾ മദ്യത്തിൻ്റെ ഒരു കമ്പനിയിലാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരാൾ പണം നിക്ഷേപിച്ചതെങ്കിൽ, അല്ലെങ്കിൽ പലിശ ബാങ്കിലാണ് ഒരാൾ നിക്ഷേപിച്ചതെങ്കിൽ അവിടെ അത് നിഷിദ്ധമായി തീരുന്നു. എന്നാൽ അനുവദിക്കപ്പെട്ട രൂപത്തിൽ അനുവദിക്കപ്പെട്ട ഡിമാൻഡുകളോട് കൂടിയുള്ള ഒരു സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഒരു വിഭാഗത്തിലാണ് പണം നിക്ഷേപിച്ചതെങ്കിൽ അതവിടെ അനുവദനീയമാവുകയും ചെയ്യുന്നു. അല്ല, സ്റ്റോക്ക് മാർക്കറ്റ് എന്ന ഒരു മീഡിയ അല്ലെങ്കിൽ ആ ഒരു പിന്നെ തലം അത് ഹറാമ് അല്ല.